നമസ്കാരം. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 27-നാണ് ഹിസ്ബുള്ള തലവനായിരുന്ന hassan nasrallah കൊല്ലപ്പെട്ടത്. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലെ ഇവരുടെ രഹസ്യ കേന്ദ്രത്തിൽ ചർച്ചകൾ മുഴുകിയിരിക്കുന്ന സമയത്താണ് ഇയാൾക്ക് നേരെ ആക്രമണമുണ്ടായത്. അന്ന് hassan nasrallahയെ കൂടാതെ 20ഓളം ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കമാൻഡർമാരും കൊല്ലപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇക്കാര്യത്തിന് സ്ഥിരീകരണവുമായി എത്തിയിരിക്കുകയാണ് ഹിസ്ബുള്ളയുടെ ഒരു മുതിർന്ന നേതാവ്. ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ തന്നെയാണ് hassan nasrallah കൊല്ലപ്പെട്ടത് എന്നും അവരുടെ ആ ഭൂമിക്കടിയിലുള്ള war room, അതായത് മറ്റുള്ളവരെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യാനുള്ള war room ക്രമീകരിച്ചിരുന്നു. ഇതിനുള്ളിൽ വെച്ചാണ് hassan nasrallah കൊല്ലപ്പെട്ടത് എന്നുമാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശ്വസ്തനായിരുന്ന ഒരു ഹിസ്ബുള്ള നേതാവ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. 32 വർഷം ഹിസ്ബുള്ളയെ നയിച്ചിരുന്ന നേതാവായിരുന്നു hassan nasrallah. ഇയാളെ വധത്തിൻ്റെ തൊട്ടു പിന്നാലെ തന്നെ israel സൈന്യം ലെബനനിലേക്ക് കടന്നു കയറി അതിശക്തമായ തോതിലുള്ള ആക്രമണമാണ് പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളൊക്കെ തന്നെ നടത്തിയത്. ഇപ്പോൾ കഴിഞ്ഞ നവംബർ അവസാനം മാത്രമാണ് ഇക്കാര്യത്തിൽ ഒരു വെടിനിർത്തലിന് america ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇടപെട്ട് തീരുമാനമായത്. എന്നാൽ ഹസൻ നസ്രുള്ളയെ കൊല്ലുന്നതിന് വേണ്ടി വിവിധ പദ്ധതികളാണ് നേരത്തെ തന്നെ israel ആലോചിച്ച് നടപ്പിലാക്കിയിരുന്നത്. ഇതിനെക്കുറിച്ച് ഇപ്പോൾ പല അഭിപ്രായങ്ങളാണ് പുറത്തു വരുന്നത്. ഹസൻ നസ്രുള്ളയെ കൃത്യമായി ഈ ഭൂമിക്കടിയിലുള്ള താവളത്തിലുണ്ട് എന്ന് കണ്ടെത്താൻ israel എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വിവരം. ഇതനുസരിച്ച് ഹസൻ നസ്രുള്ളയുമായി വളരെ അടുപ്പമുണ്ടെന്ന് പറയപ്പെട്ടിരുന്ന ഒരു ഇറാൻ പൗരനാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് പറയപ്പെടുന്നു. ഇയാൾ ഹസൻ നസ്രുള്ളയെ സന്ദർശിക്കുകയും ഹസ്തദാനം നടത്തുകയും ചെയ്തു എന്നാണ് ഈ ഒരു സൗദി ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇയാൾ കയ്യിൽ ഒരു കെമിക്കൽ പുരട്ടിയിരുന്നു എന്നും ഹസൻ നസ്രുള്ളയുടെ കയ്യിലും ഈ കെമിക്കൽ പുരണ്ടതിനെ തുടർന്ന് കൃത്യമായ സെൻസറുകൾ ഉപയോഗിച്ചാണ് ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദ്, അതല്ലെങ്കിൽ വളരെ താണു പറക്കുന്ന ചില ഡ്രോണുകൾ ലെബനനിലെങ്ങും തന്നെ israel വിന്യസിച്ചിരുന്നു. ഈ ഡ്രോണുകളാണ് ഈ കെമിക്കലിനെ ട്രാക്ക് ചെയ്ത് കൃത്യമായി കണ്ടുപിടിച്ച് hassan nasrallah എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്ന കാര്യം israel സൈന്യത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്നാണ് ഈ സൗദി ചാനൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഏതാണ്ട് 6ഓളം അതീവ പ്രഹരശേഷിയുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് israel ഇയാളുടെ രഹസ്യത്താവളം തകർക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചത്. ടൺ കണക്കിന് ബോംബുകളാണ് അന്ന് ഇവിടേക്ക് israel വർഷിച്ചത്. ഇതിൻ്റെ ഫലമായിട്ടാണ് ഹസൻ നസ്രുള്ളയും ഏതാണ്ട് 20ഓളം ഏറ്റവും പ്രധാനപ്പെട്ട അനുയായികളും കൊല്ലപ്പെട്ടത്. ആ കൊല്ലപ്പെട്ട ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. അന്നാണ് israel പ്രധാനമന്ത്രിയായിരുന്ന benjamin netanyahu ഐക്യരാഷ്ട്ര പൊതുസഭയെ അഭിസംബോധന ചെയ്തത്. ഒരുപക്ഷേ israel പ്രധാനമന്ത്രി ഐക്യരാഷ്ട്ര പൊതുസഭയെ അഭിസംബോധന ചെയ്യുന്ന വേളയിൽ ഇത്തരത്തിലുള്ളൊരു ആക്രമണം israel നടത്തില്ല എന്ന് കരുതിയായിരിക്കാം പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം വിളിച്ചുകൂട്ടി hassan nasrallah ഇത്തരത്തിൽ ഒരു യോഗം വിളിച്ചത്. എന്നാൽ ഇത് തന്നെ സമയമെന്ന് കണക്കാക്കി തന്നെ ആയിരിക്കണം israel സൈന്യം വളരെ കൃത്യമായി ഇവിടേക്ക് ആക്രമണം നടത്തിയത്. കൂടാതെ അന്ന് ഐക്യരാഷ്ട്ര പൊതുസഭയിലെ പ്രസംഗം പൂർത്തിയാക്കി പുറത്തേക്ക് വന്ന നെതന്യാഹുവിനോട് അദ്ദേഹത്തിനോടൊപ്പമുണ്ടായിരുന്ന ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പെട്ടെന്ന് ചെവിയിലെന്തോ രഹസ്യം പറയുകയായിരുന്നു. അങ്ങനെ വാർത്താ സമ്മേളനം പെട്ടെന്ന് തന്നെ അവസാനിപ്പിച്ച് നെതന്യാഹു താൻ മറ്റുള്ള തൻ്റെ എല്ലാ പരിപാടികളും റദ്ദാക്കി നാട്ടിലേക്ക് മടങ്ങുകയാണ് എന്ന് പ്രഖ്യാപിച്ചു. ഒരുപക്ഷേ ആ israel ഉദ്യോഗസ്ഥൻ നെതന്യാഹുവിനോട് ചെവിയിൽ പറഞ്ഞത് ഹസൻ നസ്രുള്ളയെയും സംഘത്തെയും വകവരുത്തി എന്ന് തന്നെയായിരിക്കണം. ഇവിടെ ഉയർന്നൊരു ചോദ്യമുണ്ട്, ഏത് ഇറാൻകാരനാണ് ഹസൻ നസ്രുള്ളയെ ഒറ്റിയത് എന്ന്. എവിടെയും israel ഇൻ്റെ ചാരസംഘടനയായ മൊസാദിനെ നുഴഞ്ഞു കയറാൻ പറ്റുമെന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവായി മാറുകയാണ് ഇപ്പോഴുള്ള ഈ ഒരു വെളിപ്പെടുത്തൽ. ഹസൻ നസ്രുള്ളയുമായി വളരെ വ്യക്തിബന്ധമുള്ള ഒരാളിന് മാത്രമേ അയാൾ അടുത്തെത്താനും ഹസ്തദാനം ചെയ്യാനും കഴിയുമായിരുന്നുള്ളൂ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സാധാരണക്കാർക്ക് ഇയാൾ ഇവിടെ താമസിക്കുന്നു എന്ന് പോലും അറിയില്ലായിരുന്നു. ഹിസ്ബുള്ളയുടെ തന്നെ താഴ്ത്തട്ടിലുള്ള അണികൾക്ക് ആർക്കും തന്നെ hassan nasrallah എവിടെയാണ് ജീവിക്കുന്നത് എന്ന് പോലും അറിയില്ലായിരുന്നു. കാരണം ഇയാൾ പൊതുവേദികളിൽ അങ്ങനെ പ്രത്യക്ഷപ്പെടുന്നൊരു ശീലക്കാരനായിരുന്നില്ല. കൂടുതലും ടെലിവിഷനിലൂടെയായിരുന്നു ഇയാളുടെ അഭിസംബോധനകളും മറ്റും പുറത്തു വന്നിരുന്നത്. അപ്പോൾ കൃത്യമായി കൂടെ ഉണ്ടായിരുന്ന ആരെങ്കിലും ഒറ്റിയില്ലെങ്കിൽ ഹസൻ നസ്രുള്ളയെ പിടിക്കാൻ കഴിയില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. ഏതായാലും israel മാത്രമല്ല america യും എല്ലാം ചേർന്ന് നടത്തിയൊരു സംയുക്ത സംരംഭം തന്നെയായിരുന്നു ഇയാളെ വധിക്കുക എന്നുള്ളത്. അതിലവർ വിജയിക്കുക തന്നെ ചെയ്തിരുന്നു. ഏതായാലും ഹിസ്ബുള്ളയുടെ രഹസ്യ താവളത്തിനുള്ളിൽ തന്നെയാണ് ഇയാൾ കൊല്ലപ്പെട്ടത് എന്നുള്ളത് ഉറപ്പാണ്. ഇത് ഇവർ war room ആയി തന്നെയാണ് ഉപയോഗിച്ചിരുന്നത് എന്നാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ഒരു കാലത്തെ മുതിർന്ന നേതാവായിരുന്ന ഒരാൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്.